ഹലോ, ഞാൻ ലിബിൻ. അപ്പം ഞാനിപ്പോൾ ഇത് ആറാട്ടൻ്റെ കൂടെ ഫോറമാളിലേക്കാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് വന്നത്. വേറെ ഒന്നുമല്ല, ഈ എങ്ങനെയാ ഇപ്പം കുറച്ച് കുറച്ച് നാളായിട്ട് ഒരു രണ്ട് മൂന്ന് പേരുടെ ശല്യമുണ്ട്. രണ്ട് മൂന്നല്ല, അതിൽ മെയിനായിട്ട് ഒരാളുടെ ശല്യമുണ്ട്. അതായത് അവൻ ആൾ മാറ്റി ഫോൺ വിളിക്കുക, അത് പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെയാണെന്ന് പറഞ്ഞ് വിളിക്കുക, അങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുക. അത് നമുക്ക് എന്നെ വിളിച്ച് കുറേ ശല്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നോട് ആ അവൻ്റെ ആ ഒരു തരത്തിലുള്ള ഒരു കോമാളികളി പറ്റില്ല, നടക്കില്ല. അപ്പം അത് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഞാനിപ്പോൾ ആറാട്ടൻ്റെ കാര്യം പറയാനാണ്. അത് ആറാട്ടണ്ണനെ ഈ പറഞ്ഞവൻ സ്ഥിരമായിട്ട് വിളിക്കാറുണ്ട്, എന്താണ്ട് കള്ളത്തരൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഇന്നാൾ ഉണ്ണിക്കണ്ണൻ്റെ ഒരു പ്രശ്നം ഉണ്ടായില്ലേ? അതായത് ഉണ്ണിക്കണ്ണൻ ഉണ്ണിക്കണ്ണനെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു എന്നും പറഞ്ഞ് ഒരു വീഡിയോ കണ്ടായിരുന്നില്ലേ? എന്നിട്ട് ഉണ്ണിക്കണ്ണൻ ലാസ്റ്റ് കരഞ്ഞ് മെഴുകി അവൻ പറയുന്നത് ഞാനൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവൻ ആ വീഡിയോ ചെയ്തൂല. ആ ഉണ്ണിക്കണ്ണനെ വിളിച്ച നാറി തന്നെയാണ് ഈ ഐസക് പോൾ മാടശ്ശേരി എന്ന് പറഞ്ഞ ഒരുത്തൻ. അപ്പോൾ അവൻ്റെ കാര്യങ്ങൾ ദേ ആറാട്ടണ്ണൻ തന്നെ കൃത്യമായിട്ട് പറയും. അപ്പോൾ അത് നമുക്കൊന്ന് കേൾക്കാം. പറഞ്ഞു പറഞ്ഞു ആ
ഇവന് സൈക്കോ ആണ്. ഞാൻ ഞാൻ അവന് ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല.
ആ
ഞാനോ ഉണ്ണിക്കണ്ണനോ ഇവന് ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല. ഒരു കാറില്ലാതെ ഉപദ്രവിക്കുക.
ആ
ഇന്നലെ അവൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായി, എൻ്റെ അമ്മയുടെ അടുത്തുണ്ടായി.
ആ ഉം
അതിൻ്റെ ഇടയ്ക്ക് ആ സംസാരിച്ച ഓടി മുഴുവൻ റെക്കോർഡ് ചെയ്തിരിക്കുക.
ആ
ഇവൻ്റെ പ്രശ്നം, ഇവൻ്റെ തന്നെ ഓരോ ഇഷ്യൂസ് ഉണ്ടാക്കുക, ഉപദ്രവിക്കുക.
ഉം
ഈ ട്രാൻ എൻ്റെ ട്രാൻസ്ജെൻഡർ കേസായാലും പിന്നെ
അതെ, അതിൻ്റെയൊക്കെ വോയിസ് നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ.
വോയിസ് ക്ലിപ്പ് എല്ലാം കിട്ടി. ട്രാൻസ്ജെൻഡർ കേസായാലും ഇപ്പോൾ വരുന്ന ഏതാ നടിയെ അതെല്ലാം അവനെ കളിച്ചിരിക്കുക.
ഉം നടികളുടെ
അവൻ വ്യക്തമായിട്ട് പറയണ്ട, അവൻ തന്നെയാണ് കാരണം പറയുന്നത്.
ആ അതെ അതെ അവൻ തന്നെ അത് അല്ല, ഇനി ഞാൻ ഒരു കാര്യം പറയാം.
ഇവൻ ഇതിൽ നിന്ന് എന്താണ്
അതായത് അവൻ കൃത്യമായിട്ട് വോയിസ് ക്ലിപ്പ് പറയുന്നുണ്ട്. അതായത് ആറാട്ടണ്ണൻ അടിമാരെ വിളിച്ച് പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോശമായൊരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആറാട്ടണ്ണൻ ജയിലിൽ പോകാൻ ഒരു കാരണം അവനാണെന്ന് വരെ അവൻ്റെ ഒരു വോയിസ് ക്ലിപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവൻ പറയണ ഒരു വോയിസ് ക്ലിപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങളത് ലീഗലായിട്ട് തന്നെ മൂവ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചതാണ്. അതിൽ വേറെ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇനി പറഞ്ഞു.
പിന്നെ ട്രാൻസ്ജെൻഡർ കേസ് പോലും ഇവൻ പങ്കുണ്ടെന്ന് പറയുന്നത്.
ആ അതെ അതെ, അത് ഇന്നലെ പറഞ്ഞിരുന്നല്ലോ അവൻ.
ഒരു ഉപദ്രവം ചെയ്യാത്ത എന്നെ ഉണ്ണിക്കണ്ണനെ ഉപദ്രവിക്കുക, ഇവനെ വെറുതെ വിടാൻ പറ്റില്ല.
അതെ, വെറുതെ വിടരുത്. അതായത് ഇവനെന്തോ മാനസികമായിട്ട് എന്തോ ഇതുണ്ട്. കാരണം അവനിപ്പോ പറയണതെന്ന് പറഞ്ഞാൽ അവൻ ഫോറിൻ പോകാൻ നിൽക്കാന്ന്.
അവൻ എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി.
അതെ അതെ, അല്ല അവൻ ഫോറിൻ പോകാൻ നിൽക്കാണ്. ഇവിടെ എന്താണ്ട് ഗവൺമെന്റ് ജോലി എന്താ സംഭവം ഉണ്ടെന്ന് തോന്നണു. ഇവിടെ അഞ്ചു കൊല്ലത്തെ ലീവ് എടുത്തിട്ട് അതെനിക്കറിയില്ല, ഇവ ഉണ്ടെന്നാണ് പറയണേ.
ഇവിടെ ഒരു പണിയില്ല ശരിക്കും പറഞ്ഞാൽ.
അതായത് അഞ്ചു കൊല്ലത്തെ ലീവ് എടുത്തിട്ട് അവൻ ഫോറിൻ പോണെന്ന് നടന്നാ തന്നെ ഇനി
ഞങ്ങളെ ഉപദ്രവിച്ചിട്ടാണ് പോകുന്നത് നോക്കണ്ട.
ആ പോണ്ട. കാരണം എന്തായാലും അവനെതിരെ ഞങ്ങള് ലീഗലായിട്ട് മൂവ് ചെയ്യാൻ പോവാ. കാരണം എന്തായാലും ഇത് ആറാട്ടണ്ണൻ ആ ആ
ഒരിക്കൽ ഇവനെ ഞാൻ ശ്രമിച്ചതാണോ എന്നാ അവൻ സോറി പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് അവൻ ഈ നടിമാരുടെ സംഭവം കൊണ്ടത്.
ആ അതെ.
ഇനി അവനെ ശ്രമിക്കാൻ പറ്റില്ല.
ഇന്നലെ പിന്നെ വീട്ടിൽ വന്നപ്പോ അണ്ണ മാത്രം, അണ്ണനല്ല അമ്മയുണ്ടായിരുന്നില്ല കൂടെ.
ആ അമ്മയെ അസുഖം പിടിച്ച് കിടക്കുകയായിരുന്നു.
ആ അന്ന് ആ അല്ല, വീഡിയോ ആണ് ക്യാമറ ഓൺ ആക്കിയത്.
അതിൻ്റെ ഇടയ്ക്ക് വീട് ഓടി എടുത്തിട്ട് പോയിരിക്കുന്നു.
പിന്നെ ഇരുട്ടായ കാരണം ക്യാമറ കിട്ടിയില്ല, വോയിസ് മാത്രം അവൻ ഡൗൺലോഡ് ചെയ്ത് ഇട്ടു. അങ്ങനെയുള്ളൊരു നാറിയാണ് ഈ ഐസക് പോൾ എന്ന് പറഞ്ഞ അവൻ പറഞ്ഞത്.
വെറും അറിയാണ്.
ഐസക് പോൾ മാടശ്ശേരി. കാര്യം എന്ന് പറഞ്ഞാൽ അതാണ് ഐസക് മാടശ്ശേരി എന്നാണ് അവൻ വാട്സപ്പിൽ ഇട്ടാണ് പേര്. പിന്നെ ഐസക് പോൾ എന്ന് പറയാൻ ആ അതെ ആ
അല്ല, നമ്മ നമ്മളിത് ഉപദ്രവിച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇത് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ പാവം ഉണ്ണി ഉണ്ണിക്കണ്ണനെയും എന്നെയല്ല വെറുതെ ഒരു സുഖം കിട്ടാണ് അവൻ ഞങ്ങൾ ഉപദ്രവിക്കുമ്പോൾ.
അതെ, ബാക്കിയുള്ളവരെ വേദനിപ്പിച്ചിട്ട് ഒരു സുഖം നടന്ന ഒരു സൈക്കോ, ഒരു സൈക്കോപാത്ത് അങ്ങനെ ഉണ്ടോ പറയേ.
വെറും സൈക്കോയാണ്.
അതെ. അപ്പൊ ഇവനെ
അങ്ങനെ ഞങ്ങളെ ഉപദ്രവിച്ചാണ് അധികം വിദേശത്ത് പോയി അങ്ങനെ എൻജോയ് ചെയ്യായിരുന്നു.
ആ അതെ, അവന് എൻ്റെ മുമ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അടിക്കും, ഉറപ്പുള്ള കേസാണത്. അത് തീരുമാനിച്ചേക്കുന്നത് തന്നെയാണ്. കാരണം ഒരാവശ്യമില്ലാണ്ട് ഇവൻ നമ്മളെ വിളിച്ച് ശല്യം ചെയ്യുന്നതാ. അപ്പൊ അതിനെതിരെ ഞാൻ പ്രതികരിക്കും.
എന്നെ വിളിച്ചിട്ട് ഈ ഓരോ കാര്യം പറഞ്ഞ് പെരി കയറ്റി പന്ത്രണ്ട് ദിവസം ജയിലിൽ പോയി നടന്നുണ്ട്.
ആ ആ അതെ അതെ അതെ, ആറാട്ടൻ്റെ അടുത്ത് ഈ
അവൻ പറയുന്നുണ്ട് ഈ കേസിലെ കാരണക്കാരൻ ഞാൻ അവനാണെന്ന് അവൻ പറയുന്നുണ്ട് വീഡിയോയിലാണ്.
അതെ, അവൻ്റെ അവൻ്റെ ഓഡിയോ ക്ലിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ട്രാൻസ്ജെൻഡർ കേസ് ബില്ലും അവനാണ് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേ
എനിക്ക് എത്ര പതിനെട്ട് കേസുണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്.
അതായത് ഇങ്ങനെ മറ്റുള്ളവരുടെ പേരിൽ കേസുണ്ടാക്കി അവൻ സുഖിക്കുക
പാവ ഉണ്ണിക്കണ്ണനെ വിളിച്ചിട്ട് വെറുതെ പോലീസ് സ്റ്റേഷനാണ് പറഞ്ഞത്.
പോലീസ് സ്റ്റേഷനിൽ നിന്നാന്ന്. അതെ അതെ, എന്തായാലും അവനെതിരെ നമുക്ക്
പിന്നെ ഉണ്ണിക്കണ്ണൻ കരഞ്ഞുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇട്ടത്.
അതെ അല്ല
അവൻ എന്നോട് പറഞ്ഞു ഉണ്ണിക്കണ്ണൻ ഭയങ്കര ഫ്രോഡാണ്, ഉണ്ണിക്കണ്ണൻ്റെ പി ആർ വർക്ക് എനിക്കത്ര കളിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് അവൻ കള്ളം പറയുന്നത്.
ആ ആ അതെ അതെ അതെ, ഈ ഉണ്ണിക്കണ്ണനെങ്ങാനും ഈ സംഭവത്തിന്റെ പേരിൽ പോയി ആത്മഹത്യ ചെയ്തെങ്കിൽ അതിന്റെ ഉത്തരവാദി ഇവൻ ഇവൻ തന്നെയല്ലേ, ഇവൻ തന്നെയല്ലേ.
ആ അയാൾ കരഞ്ഞോണ്ട് സംസാരിച്ചതാ, പാവ മനുഷ്യൻ.
അതെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അത് മാത്രമല്ല, ആറാട്ടർ പിള്ളേർ ഗ്രൂപ്പിലാണ്, അതിലെല്ലാവരും കളിക്കുന്നുണ്ട്.
ആ ആ അതുണ്ടാവും.
ആ ഗ്രൂപ്പിനെത്രയും ഐസക് പോളിനെത്രയും സൈബർ സെല്ലിലെ കേസ് കൊടുക്കാൻ പോവുക.
കാരണം കേസ് കൊടുക്കാൻ പോകണം, കേസ് കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇവന്മാര് ബാക്കിയുള്ളവരെ കളിയാക്കി രസിക്കണ ഒരു ഗ്രൂപ്പ്.
ഒരു കാലിലും എന്നെ വെറുതെ ഗ്രൂപ്പിൽ കയറ്റി, ഇന്നും ഗ്രൂപ്പിൽ കയറ്റി.
കയറ്റില്ല. ആര്
ആറാട്ടം പിള്ളേ ഗ്രൂപ്പ് ആരാണെന്ന് അറിയില്ല.
ആര് കയറ്റി? അല്ല, ഈ ഐസക് പോളാണോ?
ഐസക് പോളോ ആ അവനാ ആ
അവനാണോ? കാരണം അവനല്ലേ ഇന്നലെ അവൻ അണ്ണന്റെ ആ അതെ, പുതിയ നമ്പർ അവന്റെ കയ്യിലല്ലേ ഉള്ളേ. അങ്ങനെയല്ല പറഞ്ഞത് നമ്മള്. ഞാൻ വാട്സപ്പ് നോക്കിയപ്പോൾ അങ്ങനെയാണ് കണ്ടത്.
ഗ്രൂപ്പിൽ കയറ്റി.
അവ അവൻ ആഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ കണ്ടത്.
എൻ്റെ പേരിൽ തുടങ്ങിയ ഗ്രൂപ്പ് എന്നോട് പെർമിഷൻ വാങ്ങിയാൽ തുടങ്ങിയിരിക്കും.
ആ അത് അതെ.
ഇവരാണ് പല കേസ് പലതും പലതും കൊണ്ടുവന്നത്.
ഉം.
ഈ ആറാട്ടം ഗ്രൂപ്പിലെ പലരും ട്രാൻസ് ആ ട്രാൻസ്ജെൻഡറോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉവ്വ ഉവ്വ, അത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പൊ എനിക്കായാലും പല കമന്റ് വരുമ്പോൾ നിങ്ങൾ ആ ഗ്രൂപ്പ് ഇപ്പോഴും ഉണ്ടോ, നിങ്ങളുടെ ഗ്രൂപ്പിനെ ഞാൻ കാട്ടിത്തരാന്നൊക്കെ. ആ ഞാനൊരു യൂട്യൂബിലൊരു വീഡിയോ ഇട്ടപ്പോൾ അങ്ങനെയാണ് ആ ട്രാൻസ്ജെൻഡർ എനിക്ക് കമന്റ് ഇട്ടത്. അപ്പോൾ പിന്നെ വ്യക്തമാണ്. കാരണം
ഇവന്മാർക്ക് തമാശ, ഞങ്ങളുടെ ജീവൻ വെച്ച് ഇവർ കളിക്കണം.
അതെ ആ എന്തായാലും ഇതിനെതിരെ ഞങ്ങൾ എന്തായാലും ഞങ്ങൾ നിയമപരമായിട്ട് തന്നെ നേരിടും.
ഈ ആറാട്ടങ്ങളുടെ ഗ്രൂപ്പിനെതിരെയും ഐസക് പോളിനെതിരെയും ഞങ്ങളുടെ ഓഡിയോ ക്ലിപ്പിങ്സും പല തെളിവുകളുണ്ട്.
ആ. അതെ, കംപ്ലൈൻറ്റ് കൊടുക്കണം.
ഇതെല്ലാം വെച്ച് സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവുക.
കാരണം ഇപ്പൊ വീട്ടിൽ കയറി ഇന്നലെ ആ പോക്രിത്തരം കാട്ടിയതും കൂടി കൂട്ടി പറയണം. കാരണം വീട്ടിൽ കയറി വീഡിയോ എടുത്തു എന്നുള്ള ഒരു ഒരു രീതി.